Hi friends, welcome to CC Ignite. ഇപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു കരിയർ ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനാണ്, അല്ലേ?
അതെ,
ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പുറത്തേക്ക്, അതായത് നമ്മുടെ രാജ്യത്തിന് പുറത്തേക്ക് ഒരുപാട് രാജ്യങ്ങളിലേക്ക് വിദ്യാഭ്യാസത്തിനായിട്ടും ജോലിക്കായിട്ടും ഒക്കെ പോകുന്നുണ്ട്.
പോകുന്നവരുണ്ട്.
അപ്പോൾ അവരുടെ ഓപ്ഷൻസിൽ ഏറ്റവും ശക്തമായിട്ടുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ജർമ്മനിയാണ്, അല്ലേ? അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ആൻമേരിയ മിസ്സാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയധികം കുട്ടികൾ ഒരു എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ടൊക്കെ germany എന്നൊരു കൺട്രി ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണ്?
ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് germany education പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യുന്നതെന്ന് പറയുന്നത് അവിടെ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ ഫ്രീ എഡ്യൂക്കേഷനാണ്. അത് തന്നെയാണ്, ഫ്രീ എഡ്യൂക്കേഷനാണ് കൊടുക്കുന്നത്.
ഫ്രീ എഡ്യൂക്കേഷനാണ്. ഓ
ഗവൺമെൻറ് നമുക്കൊരു സ്റ്റൈഫൻഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് തന്നെ വലിയൊരു ഇതായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്ന കാര്യമാണ് ഇവിടുന്ന് ജർമ്മനിയിലേക്ക് പോകുന്ന കുട്ടികളുടെ കാര്യത്തിൽ.
ആ, അതായത് അവിടെയുള്ള കുട്ടികൾക്കും ഇവിടെ നിന്ന് പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കും ഒക്കെ ഫ്രീ എഡ്യൂക്കേഷനാണ്, ഒപ്പം സ്റ്റൈപ്പൻഡും ഉണ്ട്.
ഇവിടെ ഫ്രീ എഡ്യൂക്കേഷനാണ്, സ്റ്റൈഫൻഡ്.
അതാണ് അവിടുത്തെ ഹൈലൈറ്റ്. ഓക്കെ. ആ
പിന്നീട് നമുക്ക് സ്റ്റൈഫൻഡ് എന്ന് പറയുന്ന ഒരു 1 lakh അടുത്തായിരിക്കും അവർ പ്രൊവൈഡ് ചെയ്യുക. നമുക്ക് വേറെ എക്സ്ട്രാ ചാർജസ് ഇല്ല, നമുക്ക് വർക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമ്മുടെ എല്ലാം കട്ടിങ്സും ഈ സ്റ്റൈഫൻഡിൽ നിന്ന് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് പോകുന്നത്. പിന്നെ നമ്മുടെ ഇവിടുത്തെ പോലെ എന്താ പറയുക, തിയറിയേക്കാളും കൂടുതൽ അവിടെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ആയിരിക്കും അവർ നോക്കുക. നമുക്ക് കൂടുതലും പ്രാക്ടിക്കൽ കാര്യങ്ങളായിരിക്കും വരിക.
ഓക്കെ
തിയറി എന്താ ഉണ്ടാവും, തിയറി ഉണ്ടാവും, പക്ഷേ കൂടുതൽ ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ ആയിരിക്കും. അത് ഭയങ്കര ഒരു ബെനിഫിറ്റ് ആയിട്ടാണ് എല്ലാവരും കൺസിഡർ ചെയ്യുന്നത്.
ഓക്കെ. അപ്പം ഇപ്പം നമ്മളവിടെ പഠിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു, എന്തെല്ലാം എഡ്യൂക്കേഷൻ ഓപ്ഷൻസ് ഉണ്ട്? ഏതെല്ലാം ഇപ്പം നഴ്സിംഗ് ഉണ്ടോ? അങ്ങനെ എന്തെല്ലാം ഫീൽഡുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ചൂസ് ചെയ്ത് പോവാം?
ഓക്കെ, അവിടെ എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും ഇവിടുന്ന് പ്ലസ് 2 കഴിഞ്ഞിട്ട് പോകുന്നത് ഹൗസ് ബിൽഡിംഗ് കോഴ്സസിലേക്കാണ് പോവുക. ഈ ഹൗസ് ബിൽഡിംഗിൽ എന്ന് പറയുന്നത് ഒരു 10 100 100-ന്റെ എബോ തന്നെ അടുത്ത് കോഴ്സസ് ഉള്ളൊരു കാറ്റഗറി പറയുന്നതാണ് ഹൗസ് ബിൽഡിംഗ് എന്ന് പറയുന്നത്.
ഒരു കാറ്റഗറിക്ക് പറയുന്ന പേരാണ്. ഓക്കെ. ആ,
IT ഉണ്ട്, engineering courses, nursing, medical field, അങ്ങനെ എന്താ പറയുക കൾനറി തുടങ്ങിയ ഒത്തിരി കോഴ്സസ് ഇൻക്ലൂഡിങ് ആണ് പ്രൊഫഷണൽ കോഴ്സസ് വരുന്നത്.
പ്രൊഫഷണൽ കോഴ്സസ് ആയിരിക്കും ഈ ഒരു കാറ്റഗറിയിൽ വരുന്നത്, അല്ലേ? അപ്പം ഈ ഒരു പ്രൊഫഷണൽ കോഴ്സസ് ആണ് ഈ ഒരു ഹൗസ് ബിൽഡിംഗ് എന്ന് പറയുന്ന നമ്മുടെ കാറ്റഗറിയിൽ വരുന്നത്, എല്ലാ പ്രൊഫഷണൽ ആയിട്ടുള്ള കോഴ്സസും, അല്ലേ?
അതെ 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 അതെ,
അപ്പം അതിലേക്കായിരിക്കും കൂടുതൽ കുട്ടികൾ പോകുന്നത്,
പോവുക ചൂസ് ചെയ്യുന്നവർ അതായിരിക്കും കൂടുതൽ ചൂസ് ചെയ്യുന്നത്. പിന്നെ UG കഴിഞ്ഞ് PGക്ക് പോകുന്നവരും ഉണ്ട്. പിന്നെ പ്ലസ് 2 കഴിഞ്ഞിട്ടുള്ള കുട്ടികളാണ് കൂടുതലും germany ചൂസ് ചെയ്ത് പോവുക.
ഇതിലേക്ക് ചൂസ് ചെയ്ത് പോകുന്നത്. അപ്പം ഈ ഒരു കോഴ്സിലേക്ക് തിരിയുമ്പം നമ്മൾ ഈ ഒരു ഫ്രീ എഡ്യൂക്കേഷനും അതുപോലെ തന്നെ സ്റ്റൈപ്പൻഡും മാത്രമാണോ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്? മറ്റെന്തെങ്കിലും ഉണ്ടോ
എന്താ പറയുക, germany എന്ന് പറയുന്നത് കുറച്ചുകൂടെ സേഫാണ്.
മറ്റുള്ള കൺട്രീസിനെ വെച്ച് നോക്കുമ്പോൾ?
കൺട്രീസിനെ കമ്പയർ ചെയ്യുമ്പോൾ സ്റ്റുഡൻസിന് കുറച്ചും കൂടെ സേഫാണ് ഇവിടുന്ന് പോകുന്നവർക്ക്.
പുറത്ത് ഇവിടെ നിന്നൊക്കെ പോകുന്ന കുട്ടികൾക്ക്, അല്ലേ?
അവിടെ നമ്മൾ കൂടുതലും കേട്ടിട്ടുണ്ടാവും USA തുടങ്ങിയ ഡിസ്ക്രിമിനേഷൻ തിങ്സ് ഉണ്ട്, എത്ര ഇല്ല എന്ന് പറഞ്ഞാൽ ഉള്ള ഒരിതാണ്. പക്ഷെ ജർമ്മൻസിന് അങ്ങനെ ഒരു പ്രശ്നമില്ല. അവർ കൂടുതലും നമ്മുടെ അടുത്ത് ഫ്രണ്ട്ലി ആണ്.
ഓക്കെ. ആ,
നമ്മളെയും അവരുടെ ഒപ്പം തന്നെ അങ്ങനെ ഒരു രീതിയാണ് അവർ എപ്പോഴും എന്ത് ചെയ്യുക. നമുക്ക് പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ഇഷ്യൂസോ അല്ലെങ്കിൽ അവിടെ ചെന്നുള്ള ഒരു കാര്യങ്ങൾക്കും ഗവൺമെൻറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നില്ല.
ഓക്കെ.
എല്ലാ രീതിയിലും നമുക്ക് ഏറ്റവും നന്നായിട്ട് പോയി സെറ്റിൽ ആവാൻ പറ്റിയൊരു കൺട്രിയാണ് germany.
ലിവിങ് കോസ്റ്റ് ഒക്കെ?
ലിവിങ് കോസ്റ്റ് കുറവാണ്. പിന്നെ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻസ് അവർ നമുക്ക് കാർഡ് തരും. ഈ ബാൻ യു ബാൻ എന്നൊക്കെ പറയുന്ന ബാൻസ് ഉണ്ട്, അവർ നമുക്ക് കാർഡ് തരും.
ഓക്കെ. ആ
അതിൽ നിന്ന് നമുക്ക് വലിയ കട്ടിങ്സ് പോകുന്നില്ല. അങ്ങനെ കുറേ കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട് ജർമ്മനിയുടെ കാര്യത്തിൽ എന്ന് പറയുമ്പോൾ.
ശരി. ഇപ്പം കുറച്ച് അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് ജർമ്മനിയിലേക്ക് ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഹോസ്പിറ്റൽ കോഴ്സസിൻ്റെ ഭാഗമായിട്ടൊക്കെ പോകണമെങ്കിൽ എന്തൊക്കെയാണ് അവർക്കുണ്ടാവേണ്ട ക്രൈറ്റീരിയ എന്തൊക്കെയാണ്?
germany പോകുന്നവർക്കെന്ന് പറയുമ്പം അവർക്ക് എന്താ +2 കഴിഞ്ഞിട്ട് UG courses കഴിഞ്ഞിട്ടോ പോകുന്നവർക്ക് വേണ്ടതെന്ന് പറയുന്നത് എന്താ B2 certification, അതായത് german B2 certification വേണ്ടത്.
German language പഠിച്ചിട്ട് B2 certification എന്ന് പറഞ്ഞാൽ അപ്പോൾ ടോട്ടൽ എത്ര സർട്ടിഫിക്കേഷൻ പ്രോഗ്രാംസ് ഉണ്ട്?
നമുക്ക് A1 A2 B1 B2 C1 C2. C1 C2 mandatory അല്ല, നമുക്ക് C1 C2 medical പഠിക്കാൻ പോകുന്നവർക്കാണ് C1 C2 വേണ്ടി വരിക.
ആ okay, വേണ്ടി വരിക.
അല്ല നമ്മുടെ ഓരോ പ്രൊഫഷൻ്റെ അനുസരിച്ചായിരിക്കും നമുക്ക് ലാംഗ്വേജ് സർട്ടിഫിക്കേഷൻസ് പോവുക. അതായത് ചിലർക്ക് A1 A2 മതി.
ഓക്കെ
ഇപ്പം നഴ്സിംഗ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിക്കുന്നവർക്ക് B2 certification വേണം. Because അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുള്ള സ്റ്റഡീസ് ഇംഗ്ലീഷിലല്ല, കംപ്ലീറ്റ് ജർമ്മനാണ്, എല്ലാം ജർമ്മനാണ്, german ലാംഗ്വേജിലാണ്.
okay, ജർമ്മനിയിലാണ്, german ലാംഗ്വേജിലാണ്.
അപ്പം നമുക്ക് എല്ലാത്തിനും german വേണ്ടത് കൊണ്ടും നേറ്റീവ്സ് ആയിട്ട് കമ്മ്യൂണിക്കേഷൻ കൂടുതലുള്ള പ്രൊഫഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം, B2 certification വേണം.
ഓ yes, അവിടുത്തെ നേറ്റീവ്സുമായിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യേണ്ടി വന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ലാംഗ്വേജ് നന്നായിട്ട് തന്നെ അറിയണം.
B2 certification
അപ്പം മെയിനായിട്ട് 6 ടയറാണ് ഈ ഒരു സർട്ടിഫിക്കേഷൻ ഉള്ളത് അല്ലേ?
അറിയണം. ആറ് ടയറാണ്
A1 A2 B1 B2 C1 C2.
C1 C
C1 C2 നമുക്ക് നഴ്സിങ്ങിനും മെഡിക്കൽ ഫീൽഡിലുള്ളവർക്കും, ഇപ്പം നമ്മൾ OET അതിനാന്ന് പറയുന്നത് പോലെ ഇവിടെയും C1 C2 എന്ന് പറയുന്നത് നമ്മൾ മെഡിക്കൽ പ്രൊഫഷൻ്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്.
പറയുന്ന പോലെ
ബാക്കി A1 A2 B1 B2 ഈ ഒരു 4 ലെവൽസിലെ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാമോ?
B1 B2. ഓക്കെ, ഇപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഹോസ്പിറ്റലും ഒക്കെ പോകുന്നവർക്ക് B2 certification ആണ് വേണ്ടത്. ഇപ്പോൾ A1 A2 എടുക്കുകയാണെന്നുണ്ടെങ്കിൽ A1 A2 നമ്മുടെ ബേസിക് ആയിട്ടുള്ള german ലെറ്റേഴ്സ്, എന്താ പറയുക, അല്ലെങ്കിൽ പ്രൊനൗൺസിയേഷൻസ് കാര്യങ്ങളൊക്കെയാണ് A1 A2-ലൊക്കെ ഇൻക്ലൂഡിങ് ആയിട്ട് വരിക. അതായത് ഗ്രമാറ്റിക്കൽ നമ്മൾ കുറച്ച് എന്താ പറയുക പഠിച്ചു തുടങ്ങുന്ന ഒരു സമയമാണ് A1 A2. A1 A2 എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മൊഡ്യൂൾസ് ഉണ്ട്.
Okay
മൊഡ്യൂൾസ് മീൻസ് ഒരു 10 to 50 days ഒരു german course കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ബാക്കി 50 ഡേയ്സ് അല്ലെങ്കിൽ 45 ഡേയ്സിൽ ബാക്കി 30 ഡേയ്സ് എന്ന് പറയുന്നത് മൊഡ്യൂൾസ് ആയിരിക്കും. മൊഡ്യൂൾസിൽ ഇൻക്ലൂഡ് ആയി വരുന്നത് സ്പീക്കിങ്, റൈറ്റിങ്, ലിസണിങ്, റീഡിങ്. അതായത് നമ്മൾ ജർമ്മനിൽ പറയുമ്പോൾ Sprechen, Schreiben, Hören, Lesen.
okay
അപ്പോൾ ഇത് ഇത്രയുമാണ് വരിക.
okay.
പിന്നെ A2 B1 B2 എല്ലാം ഇതേ രീതിയിൽ തന്നെയാണ് പോവുക. പിന്നെ B1 B2ലേക്ക് വരുമ്പം എന്ന് പറയുമ്പോൾ ഗ്രാമാറ്റിക് കുറവായിരിക്കും, അവർക്ക് മൊഡ്യൂൾസ് ആയിരിക്കും കൂടുതൽ വരിക.
ആ മൊഡ്യൂൾസ് എന്ന് വെച്ചാൽ
ആ രീതിയിൽ മൊഡ്യൂൾസ് പറയുമ്പോൾ സ്പീക്കിങ്ങും റൈറ്റിങ്ങും തുടങ്ങിയ മൊഡ്യൂൾസ് ആയിരിക്കും കൂടുതൽ വരിക.
മൊഡ്യൂൾസ് ആയിരിക്കും.
അവിടെ സ്പീക്കിംഗ് ഒന്ന് ഇമ്പ്രൂവ് ആവാനായിട്ട് വേണ്ടി.
Okay
പിന്നെ A1 A2 1 month or 45 days of courses ആണ് A1 A2 വരിക.
okay
B1 B2 പറയുന്നത് ഒരു 2 months courses. അത് B1 B1 എന്നുള്ള രീതി മാത്രമേ ഉള്ളൂ. B2 വരുമ്പോൾ B2.1, B2.2, അതായത് grammatic classes ഉണ്ട്, അല്ലാതെ നമുക്ക് രണ്ടും ക്ലിയർ ചെയ്യണം.
okay രണ്ടും ക്ലിയർ ചെയ്യണം.
പിന്നെ മൊഡ്യൂൾസ് ഉണ്ട്. പക്ഷേ എക്സാം
അപ്പം നമുക്ക് B2ലേക്ക് എത്തണമെങ്കിൽ, അറിയാത്തവർക്ക് വേണ്ടി ഒന്നും കൂടി പറയാണ്, B2ലേക്ക് എത്തണമെങ്കിൽ ആദ്യം നമ്മൾ A1 മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യണം.
സ്റ്റാർട്ട് ചെയ്യണം.
കാരണം A1ലൊക്കെ നമ്മുടെ ബേസിക്സ് മുതലാണ് പോകുന്നത് അല്ലേ? A1, A2, B1, B2 ഈ ഒരു കാറ്റഗറിയിൽ നമ്മൾ നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം.
അതെ,
വേറെ എന്തെങ്കിലും റിക്വയർമെൻറ്റ്സ് ഉണ്ടോ ജർമ്മനിയിലേക്ക് പഠിക്കാനോ ജോലിക്കോ പോകാൻ?
ഇല്ല ഇല്ല, ഈ ഒരു ക്രൈറ്റീരിയ ആണ് വേണ്ടത്.
ഈ ഒരു ക്രൈറ്റീരിയ മതി.
ബാക്കി എല്ലാ കാര്യങ്ങളും അല്ലാത്ത രീതിയിൽ, I mean, നമുക്ക് german സർട്ടിഫിക്കേഷൻ ആണ് ഏറ്റവും വേണ്ടത്.
ഓക്കെ
വേറെ ITR ഫയലിങ്ങോ, വേറെ കൺട്രീസ് വെച്ച് നോക്കുമ്പോൾ ITR ഫയലിങ്ങോ ബ്ലോക്ക്ഡ് അക്കൗണ്ട് മണിയോ തുടങ്ങിയ ഒരു കാര്യങ്ങളും നമുക്ക് ജർമ്മനിലേക്ക് ആവശ്യം വരില്ല.
ഓക്കെ, കണ്ടോ, അത് ഉദ്യോഗാർത്ഥികൾ ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രശ്നമാണ്.
ഫേസ്
പല കൺട്രീസിലേക്ക് പോകണമെങ്കിലും നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ കുറച്ചധികം ക്രൈറ്റീരിയാസ്, നമ്മുടെ അക്കൗണ്ട് വെരിഫിക്കേഷൻ ഉണ്ടാവും അല്ലേ, അങ്ങനെ കുറച്ചധികം ക്രൈറ്റീരിയ ഉണ്ടാവും.
വേണം.
പക്ഷെ അതൊന്നും ഇവിടെ ഇല്ല. നിങ്ങൾക്ക് എന്ത് മാത്രം മതി, B1 B2. ഒരു വിദേശത്തേക്കുള്ള പഠനം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വിദേശത്ത് പോയി സെറ്റിൽ ആവാൻ ആഗ്രഹിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഓപ്ഷനാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്, നല്ലൊരു ഓപ്ഷനാണ്. കാരണം ഇപ്പം മിസ് പറഞ്ഞതുപോലെ തന്നെ സേഫാണ്, അതോടൊപ്പം തന്നെ എന്താ ഈസിയാണ്, കുറച്ചും കൂടി നമ്മുടെ നല്ല സ്റ്റൈപ്പൻഡ്, ഫ്രീ എഡ്യൂക്കേഷൻ ആൻഡ് ഏറ്റവും കൂടുതൽ എന്താ പറയുക കുറച്ചും കൂടി പ്രോസസ്സിങ് ഈസിയാണ് അല്ലേ?
പ്രോസസ്സിങ് ഈസിയാണ്.
പലപ്പോഴും പകുതി വഴിക്ക് വെച്ച് ഡ്രോപ്പായി പോകുന്ന ഒരുപാട് പേരുണ്ട്. ഈ പറയുന്ന പോലെ അക്കൗണ്ടിൽ മിനിമം എമൗണ്ട് വേണം, അല്ലെങ്കിൽ ITR ഇതിൻ്റെയൊക്കെ പ്രശ്നത്തിൽ പലപ്പോഴും കുട്ടികൾ ഡ്രോപ്പായി പോകാറുണ്ട്. പക്ഷെ അതെല്ലാം ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പം ഇല്ല.
ഇല്ല,
വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ആഗ്രഹമുള്ളവർക്ക് പുറത്തു പോയി പഠിക്കണം അല്ലെങ്കിൽ ജോലി ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഇപ്പോഴും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ലാംഗ്വേജ് ആണ് അവിടെ ആകെ ഒരു ക്രൈറ്റീരിയ ആയിട്ട് വരുന്നത്.
ക്രൈറ്റീരിയ ആയിട്ട് വരുന്നത്
അപ്പോൾ ഇതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്താണ് പിന്നെ അവിടെ പഠിക്കുന്നതിനോടൊപ്പം നമുക്ക് ജോലി ചെയ്യാം.
ജോലി ചെയ്യാം. അതായത് നമ്മൾ ഇപ്പോൾ +2 പറഞ്ഞില്ല, ഹൗസ് ബിൽഡിംഗ് കോഴ്സസിന് പോകുന്നവർക്ക് ജോലിയുടെ ആവശ്യം വരുന്നില്ല.
ആ
അവർ ചില യൂണിവേഴ്സിറ്റീസ് നമുക്ക് ജോലി ചെയ്യാനായിട്ട് സമ്മതിക്കും, ചിലർ സമ്മതിക്കില്ല.
ആ ആ
Because ഞാൻ പറഞ്ഞല്ലോ, സ്റ്റൈഫൻഡ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നുള്ളത് കൊണ്ട് നമുക്ക് അതിൽ നിന്നൊരു സേവിങ്സും ഉണ്ട്, അല്ലാതെ നമ്മുടെ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്.
ഓ
അതുകൊണ്ട് നമുക്ക് പാർട്ട് ടൈം ചെയ്യേണ്ടി വരില്ല.
വരില്ല.
അല്ലാതെ ഇപ്പം എന്താ പറയുക, പബ്ലിക് യൂണിവേഴ്സിറ്റീസ് അല്ല, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിലൊക്കെ പോകുന്നവർക്കാണെങ്കിൽ ചിലപ്പം ചെയ്യേണ്ടി വരും. ചില യൂണിവേഴ്സിറ്റീസ് മാത്രമേ നമുക്ക്, depends on the university.
ഓക്കെ, അത് ഡിപ്പെൻഡ്സ് ഓൺ the university അല്ലേ? നിങ്ങൾക്ക് നല്ലൊരു സ്റ്റൈപ്പൻഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ ഒരു അലവ് ചെയ്യില്ല. ഇനി അതല്ല നിങ്ങൾക്ക് ജോലിക്ക് പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, യൂണിവേഴ്സിറ്റീസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വർക്കും കൂടി കൊണ്ടുപോകാൻ സാധിക്കും.
അലവില്ല, വർക്കും കൂടെ കൊണ്ടാ
അതിനുള്ള ഓപ്ഷൻസും അവിടെ ഒരുപാട് അവൈലബിൾ ആണ് അല്ലേ?
ഉണ്ട്, അവൈലബിൾ ആണ്.
ഓക്കെ, എന്തൊക്കെയാണ് ഈ ഒരു German ടൈപ്പ് ഓഫ് എക്സാംസിനെ കുറിച്ച് കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ടത്?
നമ്മൾ German ടൈപ്സ് ഓഫ് എക്സാംസ് എടുക്കുമ്പോൾ നാല് ടൈപ്പ് ഓഫ് എക്സാംസ് ആണുള്ളത്. ഗോയിത്തയാണ് നമ്മൾ എപ്പോഴും വാലിഡ് ആയിട്ട് എടുക്കുക.
ആ
ഗോയിത്തയാണ് എഡ്യൂക്കേഷൻ പർപ്പസിന് പോകുമ്പോൾ നമുക്ക് ഗോയിത്തെ സർട്ടിഫിക്കേഷൻസ് ആണ് വേണ്ടത്. ജസ്റ്റ് കയറി പോകാനാണെങ്കിൽ എനിക്ക് തോന്നുന്നു ടെൽക്കോ OSD ഒക്കെ വെച്ച് നമുക്ക് പോകാം.
ഓക്കെ, ആ
പക്ഷേ ഗോയിത്തെ ആയിരിക്കും എപ്പോഴും ബെറ്റർ ആയിട്ട് എഡ്യൂക്കേഷൻ പർപ്പസിന് നമുക്ക് വേണ്ടി വരിക.
ഓക്കെ,
ഓക്കെ, പിന്നെ വരുന്നതാണ് ടെൽക്ക്, OSD, EC അല്ല. ടെൽക്ക് നമുക്ക് യൂസ് ചെയ്യാം, പക്ഷേ പ്രശ്നം വരിക ചില യൂണിവേഴ്സിറ്റീസിൽ അത് എടുക്കില്ല. ടെൽക്ക് ഒരിക്കലും വാലിഡ് ആയിരിക്കില്ല.
ഓക്കെ.
അത് മൈഗ്രേഷന് പ്രൊഫഷനായിട്ട് പോകുന്നവർക്ക് ജസ്റ്റ് ക്ലിയർ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ മാത്രം
ആ, പക്ഷേ ഈ പ്രൊഫഷനായിട്ട് പോകുന്നവർക്ക് ഈ ഫസ്റ്റ് പോയിന്റിലുള്ള സർട്ടിഫിക്കേഷൻ ആയാലും മതി, ഇത് നിർബന്ധമില്ല.
ഗോയിത്തെ എടുക്കാം, മതി. ഗോയിത്തെ കുറച്ചും കൂടെ പാടാണ്, ലൈക്ക് കമ്പാരിറ്റീവ്ലി പാടാണ്.
ഓക്കെ,
അപ്പൊ ക്ലിയർ ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ബാക്കി മൂന്നെണ്ണം നമ്മൾ എടുക്കുന്നത്.
മൂന്നെണ്ണം വരുന്നത്. അപ്പം ഇത് ഗോത്തെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് മതി.
ഗോയിത്തെ മതി, അത് മതി.
ഓക്കെ
അതാണ് കുറച്ചും കൂടെ സ്യൂട്ടബിൾ ആയിരിക്കുക പോകുന്നവർക്ക് എടുക്കാനും. എന്താ പറയുക, അവിടെ ചെന്നിട്ട് വാലിഡ് ആയിരിക്കണമല്ലോ. അപ്പൊ നമുക്ക് കുറച്ചുകൂടി യൂസ്ഫുൾ ഗോയിത്തെ ആയിരിക്കും.
ഓക്കെ, ശരി.
OSD വരുന്നത് A2 OSD ഒക്കെ ഉണ്ട്. അതായത് ഓസ്ട്രേലിയക്ക് പോകുന്നവർക്ക് ചിലപ്പോൾ OSD മതി എന്നാണ്. അതായത് നമ്മുടെ ഒത്തിരി വാലിഡ് അല്ല, ജർമ്മനിയിൽ ഒത്തിരി വാലിഡ് അല്ലാത്തൊരു കാര്യമാണ് OSD.
Okay.
പിന്നെ വരുന്നതാണ് ECL exams.
ആ,
കമ്പാരിറ്റീവ്ലി ഗോയിത്തയിൽ നിന്ന് ECL exams വളരെ എളുപ്പമുള്ളൊരു ഇതാണ്, കാറ്റഗറിയാണ് ECLs.
പക്ഷേ എനിക്ക് തോന്നുന്നു അക്കാഡമിയിൽ വാലിഡ് അല്ല, German അക്കാഡമീസിൽ വാലിഡ് അല്ല.
German അക്കാഡമീസിൽ വാലിഡ് അല്ലാത്തൊരു ECL ഒക്കെ വാലിഡ് ആയിരുന്നു, പക്ഷെ ഇപ്പല്ല.
അപ്പം പ്രിഫറബിളി നമ്മൾ ഗോയിത്തെ തന്നെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ പോലും വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല.
ശ്രമിക്കുക ഇല്ല.
ആ ഒരു ബേസ് പഠിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഗോയിത്തെ എക്സാംസ് തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ടൈപ്സ് ഓഫ് എക്സാംസ് എന്ന് പറയുന്നത്. നേരത്തെ നമ്മളൊരു വേർഡ് ഇവിടെ പറഞ്ഞു, ഓസ് ബിൽഡിംഗ് അല്ലേ? എന്താണ് ഒന്നും കൂടി നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, എന്താണ് ആ ഒരു കാറ്റഗറി എന്ന് പറയുകയാണെങ്കിൽ, അതുപോലെ അതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് നമുക്ക് പറയാൻ പറ്റുക?
ഓക്കെ, ഹൗസ് ബിൽഡിംഗ് കോഴ്സസ് ഞാൻ പറഞ്ഞു. എന്താ പറയുക, ഒരു കാറ്റഗറി ഓഫ് പ്രൊഫഷനെ പറയുന്ന അല്ലെങ്കിൽ ഒരു കാറ്റഗറി ഓഫ് കോഴ്സസിനെ പറയുന്ന പേരാണ് ഹൗസ് ബിൽഡിംഗ് എന്ന് പറയുന്നത്.
ആ ആ
100-ലേറെ കോഴ്സസ് ആണ് ഹൗസ് ബിൽഡിങ്ങിലുള്ളത്. ഹൗസ് ബിൽഡിങ്ങിന് പ്രത്യേകത എന്ന് പറയുന്നത് ഫ്രീ എഡ്യൂക്കേഷൻ, അല്ലെങ്കിലും കമ്പാരിറ്റീവ്ലി ജർമ്മനിൽ ഫുൾ ഫ്രീ എഡ്യൂക്കേഷൻ ആണ്. ഹൗസ് ബിൽഡിങ്ങിന് ഫ്രീ എഡ്യൂക്കേഷൻ ഉണ്ട്. സ്റ്റൈഫൻഡ് നമുക്ക് 1000 യൂറോ അടുത്താണ് സ്റ്റൈഫൻസ്. 1000 യൂറോ ഇവിടുത്തെ ഒരു 1 ലാക്ക് റുപ്പീസ് ആണ് വരിക.
ഓക്കെ
അത്രയും സ്റ്റൈഫൻഡ് ആണ് നമുക്ക് ഹൗസ് ബിൽഡിംഗ് കോഴ്സസിന് കിട്ടുക. പിന്നെ നമുക്ക് കൂടുതലും വരിക പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ആയിരിക്കും. പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ആയിരിക്കും അവർ കൂടുതൽ നമുക്ക് തിയറിയേക്കാളും കൂടുതൽ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ vocational training programs combined with practical experience in classes, class room instruction. അതായത് നമ്മുടെ തിയറിയേക്കാളും കൂടുതൽ നമുക്ക് എപ്പോഴും നമുക്ക് എന്താ പ്രൊഫഷൻ്റെ അനുസരിച്ച് നമുക്ക് പ്രാക്ടിക്കൽ നഴ്സിംഗ് ഒക്കെ എടുക്കുകയാണെങ്കിൽ തിയറി പഠിച്ച് പോകുന്നതിലും നമുക്ക് എളുപ്പം പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ പ്രാക്ടിക്കൽസ് ആയിരിക്കും തരിക.
ഓക്കെ
നമുക്ക് വല്ല ആൾട്ടൻഹൈം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓൾഡ് ഏജ് ഹോംസ് അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി അങ്ങനെയുള്ളിടത്ത് നമ്മൾ എന്ത് ചെയ്യുക, ജോബ് പോലെ തന്നെയായിരിക്കും നമുക്ക് ചെയ്യുക.
ഓക്കെ, ഓഹോ,
അവിടെ ചെന്ന് നമ്മൾ പേഷ്യൻസ് ആയിട്ട് അല്ലെങ്കിൽ ഇൻട്രാക്ട് ചെയ്തായിരിക്കും നമ്മൾ ഹൗസ് ബിൽഡിംഗ് കോഴ്സസ് പഠിക്കുക.
ഇന്ററാക്ട് ചെയ്യണമല്ലോ. ഓക്കെ,
നഴ്സിംഗ് മാത്രമല്ല, വേറെ ഏത് പ്രൊഫഷൻ ആയിക്കോട്ടെ എല്ലാത്തിലും അങ്ങനെ ആയിരിക്കും. 2.5 to 3 years of courses ആണ് വരിക. 3 ഇയേഴ്സ് ഓഫ് കോഴ്സസ് ആണ് വരിക ഹൗസ് ബിൽഡിംഗ്.
ഈ ഓസ്ബിൽഡോങ് കോഴ്സസ് ഇതിൻ്റെ ഒരു കാലാവധി എന്ന് പറയുന്നത്, കോഴ്സ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 2 to 3.5 years.
കാലാവധി
അതിപ്പോൾ പ്ലസ് 2 കഴിഞ്ഞ് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഏതൊരു ഡിഗ്രിയോ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ കോഴ്സോ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെയും വേണം. ഇവിടെ പഠിക്കുമ്പോൾ ഇല്ലാത്തൊരു സാധനം അവിടെ ഉള്ളത് സ്റ്റൈപ്പൻ്റാണ് അല്ലേ?
അവിടെ
അപ്പോൾ തീർച്ചയായിട്ടും ഇത് ആഗ്രഹിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു അവസരമാണ് എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കുക. പ്രധാനമായിട്ടും health care, IT, tourism and hospitality, engineering, business administration, logistics, ഇത്രയും സെക്ടേഴ്സാണ് ജർമ്മനിയിൽ ഇതിൻ്റെ ജോലി സാധ്യതകൾ കൂടുതലുള്ള പ്രധാനപ്പെട്ട സെക്ടേഴ്സ് എന്ന് പറയുന്നത് ഈ ഒരു എന്താ പറയുക 6 സെക്ടേഴ്സാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഓൾറെഡി ഇതിൻ്റെ നമ്മുടെ A1 A2 B1 B2 കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്കൊന്നറിയാം.
പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡ്യൂറേഷൻ ആൻഡ് മൊഡ്യൂൾസ് എടുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു A1 courses 45 days ആണ്. അതിലൊരു 50 ഡേയ്സ് ആയിരിക്കും നമുക്ക് ഗ്രാമാറ്റിക് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. ബാക്കി ടൈം നമുക്ക് ഉണ്ടാകുന്ന മൊഡ്യൂൾസ് ആണിത്.
ഓക്കെ.
Sprechen means speaking, Schreiben writing, Lesen reading, Hören listening.
Okay.
4 modules ആയിരിക്കും പോവുക. അതുപോലെ തന്നെ 8 to 45 days ആണ് ഗ്രാമാറ്റിക് ക്ലാസ്സസ്, 50 ഡേയ്സ്, പിന്നെ ബാക്കിയുള്ളത് മൊഡ്യൂൾസ് ആയിരിക്കും.
അതായത് ഏകദേശം ഒരു 3 + 4 7 months ആണ് ഈ ഒരു A1 A2 B1 B2 clear ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് അല്ലേ?
7 months full time വരുന്നത്.
അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഇപ്പം IELTSലൊക്കെ നമ്മൾ പറയില്ലേ ബാൻഡ് സ്കോർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇവിടുത്തെ എങ്ങനെയാണ് മെഷറിങ്?
ജർമ്മൻസ് എന്ന് പറയുമ്പോൾ 100-ലേക്കാണ് നമ്മൾ ഇതെല്ലാം കൺവേർട്ട് പെർസെൻറ്റേജ് ആണ്.
പെർസെൻറ്റേജ് തന്നെയാണ് അല്ലേ?
60% മാർക്കാണ് അവർ കൺസിഡർ ചെയ്യുക, പാസിംഗ് മാർക്കായിട്ട് കൺസിഡർ ചെയ്യുക.
ഓക്കെ, പാസിംഗ് മാർക്ക്. ആ
അത് ഈച്ച് മൊഡ്യൂൾസിന് 60 വേണം, ഒരു ഫുൾ അല്ല, ഈച്ച് മൊഡ്യൂൾസ് ആണ് 60.
ഓക്കെ. ഓ
അത് ഇപ്പോൾ 400-ലാണെങ്കിൽ എല്ലാത്തിനും 60 ഈച്ച് ആയിട്ടാണ് വരേണ്ടത്.
ഓക്കെ. ഇപ്പം ഞാൻ ആദ്യത്തെ പ്രാവശ്യം എഴുതിയെന്ന് വിചാരിക്കൂ, A2 ഞാൻ എഴുതി, എനിക്ക് ഒരു മോഡ്യൂളിൽ മാത്രം 60 ബിലോ പോയി. സോ നെക്സ്റ്റ് ടൈം ഞാൻ എഴുതുമ്പോൾ ഈ 4 മോഡ്യൂൾ വീണ്ടും എഴുതണോ?
വേണ്ട, A1 A2 ആണെങ്കിൽ നമ്മൾ ഫുൾ മൊഡ്യൂൾസ് വീണ്ടും എഴുതണം.
ആ
B1 B2 ആണെങ്കിൽ നമുക്ക് ഓരോ മൊഡ്യൂൾസ് വൈസ് എഴുതാൻ പറ്റും.
ഓക്കെ. അപ്പോൾ A1 A2 basics ആയതുകൊണ്ട് തന്നെ അവിടെ നിങ്ങൾക്കൊരു മോഡ്യൂൾ അഥവാ നഷ്ടപ്പെട്ടാൽ തന്നെ അടുത്ത പ്രാവശ്യം എഴുതുമ്പോൾ അത് ഫുൾ എഴുതുക, ശരിയല്ലേ?
അതെ അതെ.
B1 B2ലേക്ക് പോകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഏത് മോഡ്യൂളാണോ ഇപ്പം നമ്മൾ CAയുടെ ഒക്കെ എക്സാംസിൽ പറയില്ലേ, ഇന്ന പേപ്പർ നിങ്ങൾക്ക് പോയാൽ ആ പേപ്പർ മാത്രം അടുത്ത പ്രാവശ്യം എഴുതിയാൽ മതി. ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് പോലുള്ള ക്ലാസ്സുകളിലൊക്കെ നമുക്കത് അവൈലബിൾ ആണ്. സോ അങ്ങനെയാണ് ഇവിടുത്തെയും സിസ്റ്റം. സോ ഇതാണ് A1 A2 B1 B2 tiers എന്ന് പറയുന്നത്. സോ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ CC ഇഗ്നൈറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ German കോഴ്സിൻ്റെ ലോഞ്ച് അനൗൺസ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ ഓൾറെഡി ഇതിൻ്റെ ആവശ്യകതകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ക്ലാസ്സസ് തികച്ചും ഓൺലൈൻ ആയിരിക്കും. ഓൺലൈനിലൂടെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ കുട്ടികളിലേക്ക് എങ്ങനെയൊക്കെ എത്തിക്കാൻ സാധിക്കും?
അപ്പോൾ German ക്ലാസ്സസ് വരുന്ന ലൈവ് ക്ലാസ്സസ് ആയിട്ടായിരിക്കും. അപ്പം എന്താ നിങ്ങൾക്ക് നോട്ട്സ് ഒക്കെ വാട്സപ്പ് ത്രൂ അല്ലെങ്കിൽ ഇമെയിൽ ത്രൂ ആയിരിക്കും നമ്മൾ ഷെയർ ചെയ്ത് തരുന്നുണ്ടായിരിക്കുക. പിന്നെ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക, ബേസിസ് പഠിക്കുക, എന്താ എല്ലാ രീതിയിലുള്ള ഹെൽപ്പുകളും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കും.
യെസ്,
അങ്ങനെ നമുക്കിത് ക്രാക്ക് ചെയ്യണം.
CCയുടെ എല്ലാ കോഴ്സസിലെയും പോലെ തന്നെ ഇവിടെയും നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടോടു കൂടി തന്നെ നിങ്ങളുടെ വീടുകളിലെ കംഫർട്ട് സോണിലിരുന്ന് വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ തന്നെ നടന്നെത്താം. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ German കോഴ്സുകളുടെ ഭാഗമായിട്ട് ആൻമരിയ മിസ് നമ്മളോടൊപ്പം ഉണ്ടാവും. അതുപോലെ ഒരു കൂട്ടം അധ്യാപകർ, ഈ ഒരു മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു കൂട്ടം അധ്യാപകർ നമ്മളോടൊപ്പം ഉണ്ട്. നമ്മുടെ കോഴ്സുകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബോർഡ് നമ്പർ 9995779383 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. സോ സ്വപ്നങ്ങളിലേക്ക് നമ്മൾ സ്വപ്നം മാത്രം കണ്ടാൽ പോരാ, അല്ലേ?
അതെ, ഹാർഡ് വർക്ക് വേണം.
അതിലേക്ക് ഒരു ഇച്ചിരി എഫേർട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് നമ്മൾ മുന്നോട്ടൊന്ന് വെക്കണം. വെച്ച് നോക്കാം നമുക്കൊരു സ്റ്റെപ്പ്, അല്ലേ? എല്ലാവർക്കും ഒരിക്കൽ കൂടി all the very best. Channel ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു കോഴ്സുകളെക്കുറിച്ചും അല്ലെങ്കിൽ ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ്, german സാധ്യതകളെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമ്മളൊരു ഫ്രീ ഗ്രൂപ്പ് ഇതിനോടൊപ്പം തന്നെ പിൻ ചെയ്യുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാ അപ്ഡേറ്റ്സും നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തുന്നതായിരിക്കും. സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം, അല്ലേ മിസ്സേ, മറ്റൊരു വീഡിയോയിലൂടെ.
അതെ,
Thank you.
thank you.